നമസ്കാരം. ചില സമയങ്ങളിലൊക്കെ നമ്മൾക്ക് അറിയാതെ തെറ്റുകളൊക്കെ പറ്റാറുണ്ട്. തെറ്റ് പറ്റുക എന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെ ക്ഷമാപണം നടത്തുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്തം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഒരു ഏകദേശം ഒരു 10 ദിവസം മുൻപ് ഹിന്ദു സേവാ സംഘം എന്ന് പറയുന്ന ഹിന്ദുവിന്റെ പേരിലുള്ള ഹിന്ദുവിനെ ഉദ്ധരിക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു ട്രസ്റ്റ്, ഒരു സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൊസൈറ്റിയാണ്. ആ ഒരു സംഘടനയെക്കുറിച്ച് പ്രേക്ഷകർക്ക് മുൻപിലേക്ക് ഞാൻ സ്വമേധയാ എൻ്റെ അറിവ് വെച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള നെടുമ്പ്രേത്ത് ജയകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായി ഞാൻ സംസാരിക്കാനിടയായി. ആ സംസാരിക്കാനിടയായത് തന്നെ വലിയ രസകരമാണ്. കാരണം ഈ ഹിന്ദു സേവാ സംഘത്തിൽ നിന്ന് ഞങ്ങൾക്ക് തട്ടിപ്പ് നേരിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ മൂന്നോളം വ്യക്തികൾ എന്നെ നമ്മുടെ ചാനൽ നമ്പറിൽ ബന്ധപ്പെട്ടിരുന്നു. നമ്മുടെ ചാനൽ നമ്പർ എല്ലാ വീഡിയോയ്ക്ക് അടിയിലും കൊടുക്കാറുണ്ട്. വാട്സപ്പ് മാത്രമാണ് അതിലുള്ളത് എന്ന് പ്രത്യേകം നമ്മൾ കൊടുക്കാറുണ്ട്. കാരണം നമ്മൾക്കറിയാം നമ്മുടെ ചാനൽ നിലപാട് ഏതാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ജിഹാദി ഭീകരവർഗത്തിൽ നിന്നൊക്കെ ഒരുപാട് കോളുകൾ വരുന്നത് കൊണ്ട് വെറും വാട്സപ്പ് മെസ്സേജ് മാത്രം അയക്കാൻ കഴിയുന്ന ഒരു നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്തരത്തിൽ ആ നമ്പറിൽ ബന്ധപ്പെട്ട് മൂന്നിലധികം ആളുകൾ നമ്മളെ ബന്ധപ്പെട്ട് പരാതി പറയുകയുണ്ടായി. ആ പരാതി അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഹിന്ദു സേവാ സംഘം എന്ന് പറയുന്ന ഈ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത സംഘടനയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ജയകുമാർ എന്ന് പറയുന്ന ജയകുമാർ നെടുമ്പ്രേത്ത് എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ ബന്ധപ്പെടുന്നത്. ഏകദേശം ഒരു മണിക്കൂറോളം 58 മിനിറ്റോളം ഞങ്ങൾ തമ്മിൽ സംസാരിക്കുകയുണ്ടായി. ആ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് എന്ന് പറയാൻ എനിക്ക് എൻ്റെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കഴിയുന്നില്ല. അയാളോട് ഞാൻ കൃത്യമായിട്ട് ചോദിക്കുകയുണ്ടായി, ഹിന്ദു സേവ എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുവിന്റെ പേരിൽ കൃഷി ഒരുപാട് കണ്ടിട്ടുള്ള വ്യക്തികളാണ് ഞങ്ങൾ. അതുകൊണ്ട് ഹിന്ദുവിന്റെ പേരിൽ നിങ്ങൾ ഇറക്കിയിട്ടുള്ള ഈ കൃഷിയിൽ നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം എന്താണ് എന്ന് ഞാൻ വീണ്ടും വീണ്ടും ഇയാളോട് ഞാൻ എടുത്തു ചോദിച്ചിരുന്നു. പക്ഷേ ഇയാൾ ആ സമയത്തൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞത് ഞങ്ങൾക്കിതിൽ ലാഭമില്ല ബൈജു ചേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഞാൻ പറഞ്ഞു എന്നെ ബൈജു ചേട്ടാ എന്നൊന്നും വിളിക്കേണ്ട, നിങ്ങളുടെ അനിയനാവാനുള്ള പ്രായമേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾ എന്നെ ചേട്ടാ എന്നൊന്നും വിളിക്കേണ്ട, അതൊരു സുഖിപ്പിക്കലായിരുന്നു എന്ന് നമ്മൾക്ക് കൃത്യമായിട്ടും അറിയാം. കാരണം നമ്മൾ ഇതുപോലെയുള്ള ആയിരക്കണക്കിന് ആളുകളുമായി ഇടപെട്ടുകൊണ്ട് തന്നെയാണ് ഈ സമൂഹത്തിൽ ഈ രീതിയിൽ നമ്മൾ ചാനൽ മേഖലയായാലും എല്ലാ മേഖലയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരുടെയും സുഖിപ്പിക്കലൊക്കെ നമ്മൾക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചങ്ങോട്ട് സൂചിപ്പിക്കുകയും ചെയ്യും. അത്തരത്തിൽ ഞാൻ ഇയാളോട് സൂചിപ്പിച്ചു, നിങ്ങൾ ചേട്ടാ ചോട്ടാ എന്നൊന്നും വിളിക്കേണ്ട, എന്നെ പേര് വിളിച്ചാൽ മതി, എൻ്റെ പേര് ബൈജു ആണ്. അപ്പോൾ അയാൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആ കാര്യത്തിൽ ഞാൻ കൺവിൻസ് ആയത് ഒരേ ഒരു കാര്യം മാത്രമാണ്. 100 പേർ ഹിന്ദുവിനെ പറ്റിക്കുകയാണെങ്കിലും ഒരു ആളെങ്കിലും, അതല്ലെങ്കിൽ 100 രൂപ ഹിന്ദുവിനെ പറ്റിക്കുകയാണെങ്കിലും ഒരു രൂപ ഹിന്ദുവിന് കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു രൂപയുടെ കൂടെ നിൽക്കുക. കാരണം ഹിന്ദുവിനിന്ന് ആലംബമായിട്ട് ആരുമില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ എന്നുള്ളത് അറിയുന്നത് കൊണ്ട് തന്നെ ആരെങ്കിലുമൊക്കെ ഇതുപോലെ ചെറിയ സഹായ സഹകരണം ചെയ്യുകയാണെങ്കിൽ അവർ 99 രൂപ കട്ടാലും വേണ്ടില്ല, ഒരു രൂപയെങ്കിലും കിട്ടുന്നുണ്ടല്ലോ എന്ന ആ ആശ്വാസത്തിൽ, അതിന്റെ ആ വിശ്വാസത്തിൽ ഈ ജയകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ വാക്കും കേട്ടുകൊണ്ട് തന്നെയായിരുന്നു അയാളെ വിശ്വസിച്ചു പോയെന്ന തെറ്റിന് ഞാൻ ആദ്യം പ്രേക്ഷകരോട് ക്ഷമ ചോദിക്കുകയാണ്. അത്തരത്തിൽ ഞാൻ അന്ന് ആ വീഡിയോ ചെയ്തത്, ആ വീഡിയോ ആവുകയും ഒരുപാട് ഇടങ്ങളിലേക്ക് എത്തുകയും ഒരുപാട് ആളുകൾ എന്നെയും അതുപോലെ ഈ ഹിന്ദു സേവാ സംഘത്തിന്റെ ഒട്ടേറെ നമ്പറുകൾ നമ്മൾ അതിൽ കൊടുത്തിരുന്നു. മാത്രമല്ല ഈ ഹിന്ദു സേവാ സംഘത്തിന്റെ ഇവരുടെ ഈ ബ്രോഷറൊക്കെ എനിക്ക് ഇദ്ദേഹം അയച്ചു തന്നിരുന്നു. ആ ബ്രോഷറിൽ എന്നെ അട്രാക്ട് ചെയ്തത് ഇതിന്റെ രക്ഷാധികാരിയായിട്ട് സ്വാമി സദ്ഗുരു ആദിത്യ സ്വരൂപാനന്ദ് മഹാരാജ് എന്ന് പറയുന്ന തൃശ്ശൂരുള്ള ഒരു സ്വാമിയാണ്. ഈ ഇദ്ദേഹത്തെ എനിക്ക് നേരിട്ട് ബന്ധമില്ല. പക്ഷെ മറ്റ് രണ്ടാമത്, അതായത് ഉപരക്ഷാധികാരി എന്ന് കൊടുത്തിരിക്കുന്നത് പത്മശ്രീ കുഞ്ഞോൽ മാഷാണ്. നമുക്കറിയാം കുഞ്ഞോൽ മാഷെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പത്മശ്രീ അവാർഡ് നേടിയ കുഞ്ഞോൽ മാഷ് അദ്ദേഹമുണ്ട് ഇതിന്റെ ഉപരക്ഷാധികാരിയായിട്ട് ഇവരുടെ ബ്രോഷറിൽ. മാത്രമല്ല അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള MK Ambedkar എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ വ്യത്യസ്ത മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ, അതിൽ എനിക്ക് തോന്നുന്നു 1, 2, 3ഓളം പെൺകുട്ടികളുടെ ഫോട്ടോ ഞാൻ കണ്ടു. അവരുടെ പേരൊക്കെ എനിക്കറിയാം. സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടി കഴിഞ്ഞ ആഴ്ച 15-ാം തീയതി ഞാൻ പരിചയപ്പെടുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ഞാനൊരു വീഡിയോ ചെയ്യുന്നു. ആ വീഡിയോ ചെയ്തതിന് ശേഷമാണ് കൃത്യമായിട്ടും ഒരുപാട് ആളുകൾ എന്നെ സമീപിക്കുകയും വിളിക്കുകയും അത് സംഘത്തിന്റെയും പരിവാർ സംഘടനകളിൽ പ്രവർത്തിക്കുന്നതും മുതിർന്ന കാരണവന്മാരും ഒക്കെ എന്നെ ബന്ധപ്പെടുകയും, ബൈജുജി നിങ്ങൾ ചെയ്ത ഈ വീഡിയോയിൽ കുറച്ച് അപാകതകളുണ്ട്, ഈ നെടുമ്പ്രത്ത് ജയകുമാർ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് ഞങ്ങൾക്ക് ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് തട്ടിപ്പ് നേരിട്ടു എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വെളിപ്പെടുകയും അത് ഞാൻ കൃത്യമായിട്ടും ഈ നെടുമ്പ്രത്ത് ജയകുമാറിനെ നേരിട്ട് അറിയിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് ഇതിന്റെ ബൈലോ, നിങ്ങൾ ഈ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ആ രജിസ്റ്റേർഡ് ബൈലോ, ഒറിജിനൽ ബൈലോ, അതിന്റെ കോപ്പി, അതിന്റെ സീൽ ചെയ്ത കോപ്പി, ഞാനും ഒട്ടേറെ ട്രസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തുന്ന ആളായതുകൊണ്ട് എനിക്കറിയാം ഇത് ബൈലോ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്ത ബൈലോയുടെ കോപ്പി ഏത് രൂപത്തിലായിരിക്കുമെന്ന് നമുക്കറിയാം. അതിന്റെ കോപ്പി ഒന്ന് എനിക്ക് കാണിച്ചു തരണേ എന്ന് പറഞ്ഞു. അങ്ങനെ 15-ാം തീയതി, ഇപ്പൊ ഈ കഴിഞ്ഞ 15-ാം തീയതി വ്യാഴാഴ്ച ഞാൻ തൃശ്ശൂരിൽ എനിക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത സമയത്ത് അവിടെ ഈ ജയകുമാർ, അതായത് ഹിന്ദു സേവാ സംഘത്തിന്റെ പ്രസിഡന്റ് ആണ്. ഈ പ്രസിഡന്റിന്റെ പ്രത്യേകത എന്നറിയാമോ? എന്റെ അറിവിൽ ഇവരുടെ ബൈലോയിൽ ഈ പ്രസിഡന്റ് ആജീവനാന്ത പ്രസിഡന്റ് ആണ്. മാത്രമല്ല ആജീവനാന്ത പ്രസിഡന്റിന്റെ കാലശേഷം ഈ ആജീവനാന്ത പ്രസിഡന്റിന്റെ ബന്ധുജനങ്ങളുണ്ടല്ലോ, അവർക്കും ഇതിൽ കൃത്യമായിട്ടും അധികാരമുണ്ട് എന്നൊക്കെ എഴുതി ചേർത്ത ഒരു ബൈലോയാണ്. ആ ബൈലോയിൽ അങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്. എനിക്ക് ഇദ്ദേഹം അയച്ചു തന്ന കോപ്പിയിൽ അതൊന്നും കാണിച്ചിട്ടില്ല. പക്ഷെ അതുണ്ട് എന്നുള്ളത് തെറ്റിദ്ധാരണാജനകമായി തന്നെ ഒരു സംശയാസ്പദമായ സാഹചര്യം വന്നതുകൊണ്ട് തന്നെ ഈ ജയകുമാർ നെടുമ്പ്രേത്ത് എന്ന് പറയുന്ന ഹിന്ദു സേവാ സംഘത്തിന്റെ പ്രസിഡന്റിനോട് ഞാൻ ഈ 15-ാം തീയതി വ്യാഴാഴ്ച ഈ ഒറിജിനൽ ബൈലോയുമായി വരണം എന്ന് പറഞ്ഞു. പക്ഷേ ഇയാൾ ചെയ്തത് എന്തെന്നറിയാമോ? ഇയാൾ ഒറിജിനൽ ബൈലോയുമായി വന്നില്ല. ഏത് DTP സെന്ററിൽ ചെന്നാലും നമ്മൾക്ക് A4 സൈസിൽ പ്രിന്റ് എടുക്കാവുന്ന രീതിയിലുള്ള കുറച്ച് കോപ്പികളുമായാണ് വന്നത്. പക്ഷേ അന്ന് എനിക്ക് അവിടെ വെച്ചാണ് ഈ അംബേദ്കർ എന്ന് പറയുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള പത്മശ്രീ കുഞ്ഞോൽ മാഷയുടെ മകനെ എനിക്ക് പരിചയപ്പെടാൻ പറ്റി. മാത്രമല്ല അതിന്റെ കൂട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പെരുമ്പാവൂർ എന്ന് പറയുന്ന വ്യക്തിയും വന്നു, ഈ സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയും. അങ്ങനെ 4 പേരടങ്ങിയ ആ ഒരു ടീമായിട്ടാണ് എന്നെ കാണാൻ വന്നത്. ഈ കാണാൻ വന്ന സമയത്ത് ഞാൻ ആവശ്യപ്പെട്ട ബൈലോ അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല.
അതിന് അയാൾ ഒന്ന് രണ്ട് ന്യായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ മുൻപിൽ തിരിമറി ചെയ്തുകൊണ്ട് അങ്ങോട്ട് പോയി. ഞാൻ പക്ഷെ എനിക്ക് പറയാനുള്ളത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ കൊണ്ടുവന്ന ബൈലോ ഏതൊരു DTP സെന്ററിൽ കൊടുത്താലും 10ഓ 100ഓ കോപ്പി എടുത്ത് ആർക്ക് വേണമെങ്കിലും കൊണ്ടു കൊടുക്കാം. പക്ഷേ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ഖജാൻജിയും ഒപ്പിട്ട, അതല്ലെങ്കിൽ ചെയർമാൻ ആണെങ്കിൽ ചെയർമാൻ ഒപ്പിട്ട ആ സീലുള്ള, ആ രജിസ്റ്റേർഡ് ഓഫീസിന്റെ സീലുള്ള ആ ബൈലോയുടെ കോപ്പിയാണ് ഞങ്ങൾക്ക് വേണ്ടത്. അല്ലാതെ ഒരു സീലുമില്ലാതെ ഒരു വെറും ഒരു കരട് കോപ്പി പോലെയുള്ള, അതല്ലെങ്കിൽ ആർക്കും DTP സെന്ററിൽ നിന്ന് ചെന്നാൽ ക്രിയേറ്റ് ചെയ്യാവുന്ന ഈ ബൈലോയുടെ കോപ്പിയും കൊണ്ട് എൻ്റെ അടുത്ത് വരരുത് നിങ്ങൾ, അത് മറ്റാരെങ്കിലും കാണിച്ചോളൂ എന്ന് ഞാൻ പറയാനുള്ളത് വ്യക്തമായിട്ട് പറയുകയും മാത്രമല്ല, ഈ കുഞ്ഞോൽ മാഷിന്റെ മകനായിട്ടുള്ള അംബേദ്കർ എന്ന് പറയുന്ന ആ സഹോദരനോടും സൗമ്യ എന്ന് പറയുന്ന ഈ സഹോദരിയോടും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പെരുമ്പാവൂരിനോടും, അതായത് കുഞ്ഞോൽ മാഷിന്റെ മകൻ സംസ്ഥാന സെക്രട്ടറിയാണ്, ജനറൽ സെക്രട്ടറിയാണ് കേട്ടോ, ഈ സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടി സംസ്ഥാന സെക്രട്ടറിയുമാണ്. ഈ മൂന്ന് വ്യക്തികളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും ഈ രജിസ്റ്റേർഡ് ബൈലോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് കേട്ടപ്പോൾ സത്യത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി എന്ന് തന്നെ പറയേണ്ടതുണ്ട്. കാരണം കുഞ്ഞോൽ മാഷുടെ ആ പേരൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇദ്ദേഹം മാക്സിമം ആളുകളിലേക്ക് എത്തുന്നത്. ഈ കുഞ്ഞോൽ മാഷിന്റെ മകൻ പോലും ഒറിജിനൽ ബൈലോ കണ്ടിട്ടില്ല. ഒറിജിനൽ ബൈലോ എന്ന് പറഞ്ഞാൽ രജിസ്റ്റേർഡ് സമയത്ത് ആ സീലടിച്ച് കിട്ടിയിട്ടുള്ള രജിസ്റ്റർ ചെയ്ത ബൈലോ കണ്ടിട്ടില്ല എന്ന് അവർ കൃത്യമായിട്ടും എൻ്റെ അടുത്ത് സാക്ഷ്യപ്പെടുത്തി. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഞാൻ ഇവരുമായി സംസാരിക്കാൻ ഇരിക്കുന്നതിന് മുൻപ് എൻ്റെ മൊബൈൽ ഓഡിയോ റെക്കോർഡിങ്ങിൽ ഇട്ടിരുന്നു. കാരണം ഈ നെടുമ്പ്രത്ത് ജയകുമാർ എന്ന് പറയുന്ന ആൾ പറയുന്നത് പച്ച കള്ളങ്ങൾ, ശുദ്ധ കള്ളങ്ങൾ ഒരുപാട് എൻ്റെ മുന്നിൽ തന്നെ പറഞ്ഞതുകൊണ്ടും എനിക്കത് ബോധ്യപ്പെട്ടത് കൊണ്ടും മാത്രമല്ല നമ്മുടെ സംഘ സഹോദരങ്ങളെ, ഹൈന്ദവ സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ സംഘ സഹോദരങ്ങളെ തമ്മിൽ തെറ്റിപ്പിക്കാനും കുടുംബ കലഹത്തിലേക്ക് വരെ വഴിതെളിയിക്കുന്ന രീതിയിൽ വരെ ഇടപെട്ടുകൊണ്ട് ഇയാൾ നടത്തുന്ന, മാത്രമല്ല ഒരു ലേഡിയുടെ ഓഡിയോ ഞാൻ കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഇതിലെ ഈ പ്രസിഡന്റ് ആയിട്ടുള്ള വ്യക്തി ഉണ്ടല്ലോ, ഈ വ്യക്തി ലേഡിയെ മിസ്യൂസ് ചെയ്യാൻ വേണ്ടി സംസാരിക്കുന്ന രീതിയിലുള്ള ടെലിഫോൺ സംഭാഷണം ഞാൻ കേട്ടു. ഇതൊക്കെ കേട്ടത് കൊണ്ട് തന്നെയാണ് ഈ ജയകുമാർ എന്ന് പറയുന്ന വ്യക്തിയോട് ഞാനിപ്പോൾ ഫോൺ സംഭാഷണമോ അയാൾ എന്നെ വിളിക്കാനും വാട്സപ്പിൽ മെസ്സേജ് അയക്കാനും ശ്രമിക്കാറുണ്ട്, ഞാൻ അയാളെ ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കിയതാണ്. പിന്നെ ഈ കുഞ്ഞോൽ മാഷിന്റെ മകനായിട്ടുള്ള അംബേദ്കർജിയോട് ഞാൻ കഴിഞ്ഞ ദിവസവും സംസാരിച്ചു. അദ്ദേഹത്തോട് ഞാൻ ആവശ്യപ്പെട്ടത് ഒന്ന് മാത്രമാണ്, നിങ്ങൾ ഈ ബൈലോ, ഒറിജിനൽ ബൈലോ നിങ്ങൾ ആദ്യം കാണൂ, അതിൽ വരുത്തേണ്ട അമെന്റ്മെന്റ് നിങ്ങൾ വരുത്തൂ. അത് അപ്പൊ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ് ഇന്നവിടെ മീറ്റിംഗ്, ഒരു സീരിയസ് മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ടുണ്ട്, ഈ ബൈലോയുമായി ഞങ്ങൾക്ക് നേരിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, അത് ഞങ്ങൾ തീർത്ത് പറഞ്ഞു. മാത്രമല്ല ഈ ജയകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ ദുർനടപ്പ് ഇവർക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടു. എട്ടുകാലി മമ്മൂഞ്ഞ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, യഥാർത്ഥത്തിലുള്ള ഒരു എട്ടുകാലി മമ്മൂഞ്ഞൻ ഞാൻ കണ്ടു. നോക്കൂ, ഹിന്ദു സേവ, ഹിന്ദുവിന്റെ പേരിൽ സേവ എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ കൃഷി നടത്തുന്ന ഒരുപാട് പ്രമുഖരെയും അപ്രമുഖരെയും ഒക്കെ നമ്മൾക്കറിയാം. ഇവർക്കൊക്കെയുള്ള അടിസ്ഥാന ആധാരം എന്തെന്നറിയാമോ? ഹിന്ദുവിനെ വികാരം, ഹിന്ദു എന്ന വികാരം, ഹിന്ദുവിനെ സേവ നടത്തുക എന്ന കൃഷി, ആ ചൂഷണം തന്നെയാണ് ഇവരുടെയൊക്കെ പ്രധാനമായിട്ടുള്ള വരുമാന മാർഗം. അല്ലാതെ ഇവരാരും കൈക്കൂട്ട് കളയ്ക്കാനോ മറ്റൊരു ജോലിക്കും ഇവർ പോകുന്നില്ല. ഇവരുടെ വരുമാനം ഈ ഹിന്ദുവിനെ ഉദ്ധരിച്ചുണ്ടാക്കുന്ന ലാഭം തന്നെയാണ്. ഈ ഹിന്ദു സേവാ സംഘത്തിന്റെ പ്രസിഡന്റിനോട് ഞാൻ സംസാരിച്ച സമയത്തും ഇദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പ്രൊജക്റ്റിലൂടെ നിങ്ങൾ നേടാൻ ഉദ്ദേശിക്കുന്ന ലാഭം എന്ത്?
അപ്പോൾ അയാൾ അവസാനം എൻ്റെ അടുത്ത് തുറന്ന് പറയേണ്ടി വന്നു അയാൾക്ക്. കാരണം നമ്മൾ 58 മിനിറ്റ് സംസാരിച്ചതും അയാളുടെ ഉള്ളിലുള്ള ആ വിഷം ഇങ്ങോട്ട് പുറത്ത് ചാടിക്കാൻ തന്നെയായിരുന്നു. അങ്ങനെ ഇയാൾ പറഞ്ഞു, ഞങ്ങളുടെ കീഴിൽ നടത്തുന്ന സ്ഥാപനങ്ങളുടെ പ്രോഫിറ്റിന്റെ 10% ഞങ്ങൾക്കാണ്. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇയാൾ ആജീവനാന്ത പ്രസിഡന്റ് ആണ് എന്നാണ് ഇപ്പോൾ നിലവിലുള്ള ബൈലോയിൽ എന്നാണ് എൻ്റെ അറിവ്. അല്ലെങ്കിൽ ആ ഒറിജിനൽ ബൈലോ കാണിച്ച് അയാൾക്ക് എന്റെ തെറ്റിദ്ധാരണ മാറ്റാൻ പറ്റുമായിരുന്നു. പക്ഷെ അയാൾ ഒറിജിനൽ ബൈലോ, സീൽഡ് ബൈലോ ഈ നിമിഷം വരെ ആരെയും കാണിക്കാൻ തയ്യാറായിട്ടില്ല. മാത്രമല്ല കണ്ടിട്ടുള്ള, എനിക്ക് തോന്നി കുഞ്ഞുൽ മാഷിന്റെ മകൻ അംബേദ്കർജിയൊക്കെ അത് കണ്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് പുള്ളി പറഞ്ഞത്, ഈ ബൈലോ പ്രകാരം ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല ബൈജുജി, ഞങ്ങളിത് അമെന്റ്മെന്റ് ചെയ്യാൻ വേണ്ടി സീരിയസ് മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരിക്കുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ വ്യക്തി ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഇത് ഒരുപാട് സ്പ്രെഡായി മാറിയിരിക്കുന്നു. ഈ ഹിന്ദു സേവ എന്നും പറഞ്ഞുകൊണ്ട് ഹിന്ദുവിനെ പറ്റിക്കുന്നതിലേക്ക് ആഴത്തിലേക്ക് ഈ ഹിന്ദു സേവാ സംഘത്തിന്റെ ആ സംഘടനയെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ആ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ മഹത് വ്യക്തികളുണ്ട്. എല്ലാവരും അവരവരുടെ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള കഴിവുറ്റ പ്രവർത്തകർ തന്നെയാണ്. ഇതിന്റെ പ്രൊജക്റ്റൊക്കെ ഗംഭീര പ്രൊജക്ട് തന്നെയാണ്. പക്ഷേ ഇതിന്റെ തലപ്പത്തിരിക്കുന്ന ഈ ചങ്ങാതി, ഈ ജയകുമാർ എന്ന് പറയുന്ന വ്യക്തി, അയാൾ കളങ്കിതനാണ് എന്ന് എന്റെ അന്വേഷണത്തിൽ എനിക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടു. അത് ഇനിയും ജനങ്ങളോട് തുറന്നു പറഞ്ഞിട്ടില്ല എങ്കിൽ ഈ സംഘടനയ്ക്ക് വേണ്ടി, ഈ സംഘടന കുഴപ്പമില്ലാത്തൊരു സംഘടനയാണ് എന്ന് പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ വീഡിയോ ഞാൻ ഒരാഴ്ച മുൻപ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരുന്നു. കാരണം നമ്മുടെ ചാനലിൽ ആ വീഡിയോ കാണരുത്, അത്ര കണ്ട് തട്ടിപ്പ് എനിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ്. അത്തരത്തിൽ ഇനിയും ഇത് സ്പ്രെഡ് ആവാൻ പാടില്ല. ഇത് ഈ സംഘടനയും ഈ സംഘടനയുടെ ആശയങ്ങളും നല്ലതാണ്. പക്ഷേ ഇതിന്റെ തലപ്പത്തിരിക്കുന്ന ഈ ആജീവനാന്ത പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്ന ഈ ജയകുമാറിനെ കുറിച്ച് ഇത്രയധികം പരാതികൾ വരുന്നു, ഒരുപാട് ആക്ഷേപങ്ങൾ തെളിവ് സഹിതം കിട്ടുന്നു, സ്ത്രീകളടക്കമുള്ള ആളുകൾ നമ്മളെ വിളിച്ച് പരാതി പറയുന്നു. അപ്പോൾ ഇനിയെങ്കിലും ഇത് പച്ചയ്ക്ക് തുറന്നു പറഞ്ഞിട്ടില്ല എങ്കിൽ ഈ സംഘടനയുടെ പേര് പറഞ്ഞ ഒരു വീഡിയോ മുൻപ് ഞാൻ ചെയ്തത് കൊണ്ട് തന്നെ ഇന്ന് പലരും അത് ഡൗൺലോഡ് ചെയ്തതൊക്കെ മിസ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ള വിവരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊന്നും എന്നെ സംബന്ധിച്ചൊരു വിഷയമല്ല. കാരണം ഞാനതിൽ പറഞ്ഞിട്ടുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്. അതായത് ഇവരുടെ പ്രൊജക്ട് നല്ലതാണ്. ഇവർക്ക് ഒരു രൂപ മുടക്കാതെ ഏതെങ്കിലും ഒരു പലചരക്ക് കട നടത്തണമെന്നുണ്ടെങ്കിൽ അരിയും പഞ്ചസാരയും ഒഴികെയുള്ള സാധനങ്ങൾ 14 ദിവസത്തെ ക്രെഡിറ്റിന് ഏതൊരാൾക്കും അവിടേക്ക് എത്തിച്ചു കൊടുക്കും. മാത്രമല്ല അത് വിറ്റ് പോകുന്നതിന്റെ പ്രോഫിറ്റ് എടുത്തതിന്റെ ശേഷം മാത്രം ഈ സാധനങ്ങളുടെ വില കൊടുത്താൽ മതി. അതല്ലാതെ ഈ 14 ദിവസം കഴിഞ്ഞാൽ അവിടെയുള്ള സ്റ്റോക്കിന്റെ മൊത്തം റേറ്റ് കൊടുക്കണ്ട. അവർ വിറ്റിട്ടുള്ള സാധനങ്ങളുടെ പ്രോഫിറ്റ് എടുത്തതിന് ശേഷമുള്ള ആ പർച്ചേസ് റേറ്റ് കൊടുത്താൽ മതി. അങ്ങനെ ഒരു കാര്യം ഈ ജയകുമാർ 2-3 ഷോപ്പുകൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലും ഇയാൾ കൃത്യമായിട്ടും നിഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. കാരണം അയാളുടെ വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി ഇത് ഉപയോഗിക്കുന്നു എന്നുള്ള വ്യക്തമായിട്ടുള്ള തെളിവ് സഹിതമായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് വെക്കുന്നത്. അതുകൊണ്ട് ഹിന്ദു സേവാ സംഘം എന്നും പറഞ്ഞുകൊണ്ട് ഒരു സംഘം, അതല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിലെ വ്യക്തികൾ നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ നമ്മുടെ ചാനലിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വ്യക്തി ആരാണ് എന്നുള്ളതും അവർ പറയുന്നത് എന്താണ് എന്നുള്ളതും കൃത്യമായിട്ടും നിങ്ങൾ ഈ ചാനൽ നമ്പറിൽ 9961471470 എന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക. ആ മെസ്സേജ് ഞാൻ എന്തായാലും മണിക്കൂറുകൾക്ക് ശേഷം ഞാൻ പരിശോധിക്കും. അത്തരത്തിൽ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇതിലെ ഈ പറയുന്ന ജയകുമാർ എന്ന് പറയുന്ന വ്യക്തി വളരെ കളങ്കിതനായതുകൊണ്ട് തന്നെ അയാളുടെ തട്ടിപ്പിൽ ആരും വീഴാൻ പാടുള്ളൂ. ഇതിൽ ഇഷ്ടംപോലെ മറ്റു ഒട്ടേറെ ഭാരവാഹികളുണ്ട്. ഇവരൊക്കെ നമ്മൾക്ക് സ്നേഹമാണ്. ഇതിലെ അംബേദ്കർജിയൊക്കെ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്ത് പോലെ തന്നെയാണ്. വെറും ഒരു ദിവസം മാത്രമേ കണ്ടിട്ടുള്ളെങ്കിൽ പോലും അത് വിത്ത് ഗുണം 10 ഗുണം എന്ന് തന്നെയാണ്. കുഞ്ഞോൽ മാഷിന്റെ മകനായതുകൊണ്ടാണ്. മാത്രമല്ല സൗമ്യ എന്ന് പറയുന്ന ആ സഹോദരി, അതുപോലെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി, ഈ മൂന്ന് പേരെയും ഞാൻ നേരിട്ട് കണ്ടു. പിന്നെ ഈ ജയകുമാർ എന്ന് പറയുന്ന ഇതിന്റെ ആജീവനാന്ത പ്രസിഡന്റും. ഇയാളുടെ ഉള്ളിൽ കൃത്യമായിട്ടും വിഷമാണ്, ഇയാളുടെ ഉള്ളിൽ കൃത്യമായിട്ടും ചൂഷണം ചെയ്യാനുള്ള മാനസികാവസ്ഥ തന്നെയാണ് എന്നുള്ളത് ഈ അംബേദ്കർജിക്ക് അടക്കം മനസ്സിലായത് കൊണ്ടാണ് ഈ ബൈലോ അമെന്റ്മെന്റ് ചെയ്യാൻ ഈ ആജീവനാന്ത പ്രസിഡന്റ് സമ്മതിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ മറ്റൊരു സംഘടന തുടങ്ങും. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറയുകയുണ്ടായി, അങ്ങനെ പുതിയൊരു സംഘടന തുടങ്ങുകയാണെങ്കിൽ ഈ ഗംഭീര ആശയങ്ങൾ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ നമ്മൾക്ക് ഒട്ടേറെ സഹായങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് കഴിഞ്ഞ ദിവസം പോലും ഞങ്ങൾ സംസാരിക്കുകയുണ്ടായി. അതൊക്കെ നമ്മുടെ കയ്യിൽ തെളിവ് സഹിതം നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഈ സംഘടനയിലെ ഈ വ്യക്തികൾക്കെതിരെയല്ല നമ്മൾ ഈ പറയുന്നത്. ഈ സംഘടനയിലെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ള ഈ ജയകുമാർ എന്ന് പറയുന്ന, ജയകുമാർ നെടുമ്പ്രേത്ത് എന്ന് പറയുന്ന ആ വ്യക്തി പറയുന്ന പച്ചക്കള്ളങ്ങൾ, ആ വ്യക്തി ചെയ്തിട്ടുള്ള, ഇനിയും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് ഒരുപാട് നിഗൂഢമായിട്ടുള്ള തട്ടിപ്പിലേക്ക് നയിക്കാവുന്ന കാര്യങ്ങൾ അത് പ്രേക്ഷകരെ ബോധിപ്പിക്കുകയാണ്. ഈ സംഘടനയ്ക്ക് വേണ്ടി ആദ്യം ഒരു വീഡിയോ ചെയ്തതിൽ ഞാൻ നിർവ്യാജം നിങ്ങളോട് മാപ്പ് ചോദിക്കുക തന്നെയാണ്. കാരണം ഇത്തരത്തിൽ ഒരു തട്ടിപ്പുകാരനാണ് എന്നുള്ള ചെറിയ സൂചന പോലും എനിക്ക് കിട്ടിയില്ല. കാരണം 58 മിനിറ്റ് സംസാരിച്ചതിലും ഞാൻ അങ്ങോട്ട് അയാളെ ഫയർ ചെയ്യുകയായിരുന്നു. അയാളിൽ നിന്ന് കിട്ടാനുള്ള കാര്യങ്ങൾ ചോർത്തുക തന്നെയായിരുന്നു. പക്ഷേ അയാൾ 18 അടവല്ല 21 അടവും പഠിച്ച, ഞാൻ 19 പഠിച്ചിട്ടുള്ളൂ, അയാൾ 21 അടവും പഠിച്ച മഹാകള്ളനാണ് എന്ന് എനിക്ക് ഇപ്പോൾ ബോധ്യമാവുന്നു. അതുകൊണ്ട് വ്യക്തിപരമായിട്ട് ആരെയും അധിക്ഷേപിക്കാൻ ഒന്നുമല്ല. പക്ഷെ ഈ ജയകുമാർ നെടുമ്പ്രേത്ത് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഒരുപാട് ഒരുപാട് കേസുകൾ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് തട്ടിപ്പുകൾ, ഒരുപാട് ഒരുപാട് സ്ത്രീ വിഷയങ്ങൾ പോലും എൻ്റെ അടുത്ത് നേരിട്ടെത്തിയത് കൊണ്ട് തന്നെ അത് പ്രേക്ഷകരിലേക്ക് എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഹിന്ദു സേവാ സംഘം എന്ന് പറഞ്ഞിട്ടുള്ള ഈ സംഘടന ഇനി ആരെയെങ്കിലും സമീപിക്കുകയാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ അവരുടെ ആ ഒരു പങ്കാളിത്തത്തിലേക്ക് പോകാവൂ എന്ന ഒരു റിക്വസ്റ്റ് കൂടി ഇവിടെ വെക്കുകയാണ്. ജാഗ്രത എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഹിന്ദുവിനെ ഉദ്ധരിക്കാനുള്ള ഈ കൃഷി ഏറ്റെടുത്തുകൊണ്ട് തങ്ങളുടെ പോക്കറ്റ് വീർപ്പിക്കാൻ നടക്കുന്ന സകല വൃത്തികെട്ട ജന്തുക്കളെയും പച്ചയ്ക്ക് സമൂഹത്തിന് മുൻപിലേക്ക് വാരി വലിച്ചിട്ട് അവന്റെ കുത്തിന് പിടിച്ചുകൊണ്ട് അവന്റെ കൃത്യമായി മർമ്മത്ത് കൊടുക്കാനുള്ള ശക്തിയും അതിനുള്ള സംഘടനാ ഫലവും ഉള്ളത് കൊണ്ട് തന്നെ കൃത്യമായിട്ടും പറയുന്നു, ഇത്തരത്തിലുള്ള ജന്തുക്കളെ നമ്മൾ അത്തരത്തിൽ തന്നെ ട്രീറ്റ് ചെയ്യുമെന്നുള്ളത് നിസ്സംശയം നിങ്ങളോട് പറയുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.